Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഗെയിമർ, ഏറ്റവും നല്ല എന്റർടൈനർ, അങ്ങനെ ഒട്ടനവധി ബഹുമതികൾക്കുടമയായ അഖിൽ മാരാർ ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് എത്തിയിരിക്കുകയാണ്. മത്സരാർത്ഥികളെല്ലാം അമ്പരന്നുപോയി അഖിൽ മാരാരെ കണ്ടപ്പോൾ. ഒപ്പം അവരുടെ സന്തോഷം, ബഹുമാനം, തങ്ങൾക്ക് മുൻപായി ഈ വാതിലിൽ കൂടി കടന്നുപോയ മികച്ചൊരു ഗെയിമറെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ബഹുമാനമൊക്കെ എല്ലാ മത്സരാർത്ഥികളുടെയും മുഖത്ത് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. കൺഫെഷൻ റൂം വഴിയാണ് അഖിൽ മാരാർ വീടിനുള്ളിലേക്ക് കയറിയത്. കൺഫെഷൻ റൂമിൽ ഒരു ടാസ്ക് ലെറ്റർ തന്റെ കയ്യിൽ വായിക്കുവാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ അഖിലിനോട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, അഖിൽ മാരാർ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ അഖിലിന്റെ പ്രതികരണം, ഒരുപാട് സന്തോഷം ബിഗ് ബോസ്. ബിഗ് ബോസ് എന്ന ഈ പ്ലാറ്റ്ഫോം ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കി. സത്യസന്ധമായി പറഞ്ഞാൽ കുചേലൻ ശ്രീകൃഷ്ണനെ കണ്ട് മടങ്ങിയെത്തിയപ്പോഴുണ്ടായ അതേ അനുഭവം ജീവിതത്തിൽ പ്രാവർത്തികമായിരിക്കുകയാണ്. അതെ, സീസൺ ഫൈവ് കണ്ടവർക്ക്, അഖിൽ മാരാരിന്റെ ചരിത്രം അറിയുന്നവർക്ക് അത് വളരെ കൃത്യമായി കണക്റ്റ് ആവും. ഒരു മനുഷ്യായുസിൽ ഒരു വ്യക്തി അനുഭവിക്കുന്ന തീവ്രമായ യാതനകളും പ്രതിസന്ധികളും ചുരുങ്ങിയ കാലഘട്ടങ്ങൾ കൊണ്ട് അനുഭവിച്ച് തീർത്തൊരു വ്യക്തിയായിരുന്നു അഖിൽ മാരാർ. നിന്ന, പരിഹാസം, ആക്ഷേപം, കഠിനമായ സാമ്പത്തിക പ്രതിസന്ധികൾ, ചുറ്റിലും ശത്രുക്കൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന അനുഭവങ്ങൾ, രാഷ്ട്രീയ പ്രതിസന്ധികൾ, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളെ ചങ്കൂറ്റത്തോടെ നേരിട്ട് ഒടുവിൽ ഭൂമിയിലെ ഏറ്റവും വലിയൊരു ദരിദ്രനാരായണൻ എന്നുള്ള തലക്കെട്ട്, ആ തലക്കെട്ടോടുകൂടി വഴിക്കച്ചവടം ഉൾപ്പെടെ ചെയ്ത് അലഞ്ഞു തിരിഞ്ഞ് നടന്ന മനുഷ്യൻ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്നു. ആ പ്ലാറ്റ്ഫോം അയാളുടെ ജീവിതരേഖയെ മാറ്റിമറിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു വിധത്തിൽ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കോടീശ്വരനായ അഖിൽ മാരാരിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ പറഞ്ഞ വാക്കുകൾ അത് നൂറ് ശതമാനവും കറക്റ്റാണ്. കുചേലൻ കൃഷ്ണനെ കണ്ടിട്ട് മടങ്ങിയെത്തിയപ്പോഴുണ്ടായ അതേ പ്രതീതി തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ബിഗ് ബോസ് എന്ന ഈ പ്ലാറ്റ്ഫോമിൽ വന്നുപോയതിനു ശേഷം ലഭിച്ചിരിക്കുന്നത്. തുടർന്ന് ഒരു വീക്കിലി ടാസ്കിന്റെ കത്ത് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ബിഗ് ബോസ് നൽകിയിരുന്നു. ആ കത്തവിടെ വായിക്കുകയും അതുമായി ബി ബി ഹൗസിലേക്ക് താൻ പ്രവേശിക്കുകയും ചെയ്യുന്നു. എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുന്ന സമയത്താണ് അഖിൽ മാരാർ അവിടേക്ക് എത്തുന്നത്. ബിഗ് ബോസ് അവരോട് വീക്ക്ലി ടാസ്കിനെ കുറിച്ചും ആ ടാസ്ക് ലെറ്ററിനെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. ആ ടാസ്ക് ലെറ്റർ നിങ്ങളല്ല വായിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ചിലരൊക്കെ പറഞ്ഞു പുതിയൊരു വൈൽഡ് കാർഡും കൂടി അകത്ത് കയറുകയാണ്. ഒരു പക്ഷേ ചിലപ്പോൾ ബിഗ് ബോസ് നേരിട്ടായിരിക്കും ഈ ടാസ്ക് ലെറ്റർ വായിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രഡിക്ഷനുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കൺഫെഷൻ റൂമിന്റെ വാതിൽ തുറന്ന് മത്സരാർത്ഥികളുടെ അരികിലേക്ക് അഖിൽ മാരാർ പ്രവേശിക്കുന്നത്. വലിയ സന്തോഷത്തിന്റെ, ആനന്ദത്തിന്റെ നിമിഷങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ കാണുവാൻ സാധിക്കുന്നത്. വീട്ടുകാർക്ക് മാത്രമല്ല ഇത് സന്തോഷം പ്രദാനം ചെയ്യുന്നത്. പക്ക ബിഗ് ബോസ് മെറ്റീരിയൽ ആയിരുന്ന അഖിൽ മാരാരെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത സകല പ്രേക്ഷകർക്കുമുള്ള ഒരടിപൊളി മുഹൂർത്തമാണ്, ആനന്ദത്തിന്റെ നിമിഷങ്ങളാണ്. ബിഗ് ബോസ് വീട്ടിലേക്ക് വൈൽഡ് കാർഡായി എത്തിയ ലക്ഷ്മി ലീഡിംഗ് കഥാപാത്രമായി അഭിനയിച്ച മുള്ളംകൊല്ലി എന്ന ഫിലിം, ആ ഫിലിമിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് അഖിൽ മാരാർ ആ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. താൻ ഒറ്റയ്ക്കല്ല എത്തിയത്. സീസൺ ഫൈവിൽ തനിക്കൊപ്പം ആവേശകരമായ പ്രകടനം കാഴ്ചവെച്ച സെറീന ആൻഡ് അഭിഷേക് ശ്രീകുമാർ, ഈ രണ്ടാൾക്കാരും കൂടി വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഈ മൂന്നാൾക്കാരുടെയും തുടർന്നുള്ള അവിടുത്തെ ആക്ടിവിറ്റീസുകൾ, അതിന്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.